ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം വിശുദ്ധ മത്തായി സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. അത് ഇപ്രകാരം പറയുന്നു: ഈ ജാതി പിശാച് പ്രാർത്ഥനയിലും ഉപവാസത്തിലും അല്ലാതെ വേറെ ഒന്നിലും പോകത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നാം ഇതിൻ്റെ ചില വചനങ്ങൾ മുമ്പേ നാം വായിച്ചു നോക്കുമ്പോൾ അവിടെ ഒരു ശന്തരോഗിയെ കൊണ്ടുവരുന്നു. അവരെ ദൈവത്തിൻ്റെ ശിഷ്യന്മാരെ കൊണ്ട് സൗഖ്യപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ ദൈവം സൗഖ്യപ്പെടുത്തുന്നു. അപ്പോൾ ദൈവം ദൈവത്തോട് ശിഷ്യന്മാർ ചോദിക്കും, എന്തുകൊണ്ട് ഞങ്ങളെ കൊണ്ട് അവനെ സൗഖ്യപ്പെടുത്താൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ദൈവം ഒരു അവിശ്വാസത്തെക്കുറിച്ച് പറയുകയും പിന്നെ പറയുന്നു, ഈ ജാതി പിശാച് പ്രാർത്ഥനയിലും ഉപവാസത്തിലല്ലാതെ വേറെ ഒന്നിനും പോകത്തില്ല എന്ന് ദൈവം പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം അനേക കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ചില കാര്യങ്ങൾക്ക് ദൈവം നമുക്ക് ഉത്തരം നൽകിയിരിക്കുന്നു, ഒരു ചില കാര്യങ്ങൾക്ക് ഉത്തരം ഇനിയും നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരു പക്ഷേ നാം ഉപവസിച്ച് പ്രാർത്ഥിക്കണം, ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഓരോ ക്രൈസ്ത്യാനികളും നാം കുടുംബമായിട്ട് ഒരാഴ്ചയിൽ ഒരു ഹാഫ് ഡേ എങ്കിലും, ഒരു ദിവസം ഉപവസിക്കുന്നത് നല്ലൊരു കാര്യം, ഒരു ഹാഫ് ഡേ എങ്കിലും ഉപവസിക്കുന്നത് നന്നായിരിക്കും. വ്യക്തിപരമായിട്ട് നാം തനിച്ചും ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലത്, കുടുംബമായിട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലത്. നാം ഒരു ഉപവാസത്തിൻ്റെ ദിവസത്തെ നാം നിയമിക്കണം. അത് നന്മയുള്ള ഒരു കാര്യം. നാം വേദവചനമെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാസന്മാർ അവർക്ക് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശീലം അവർക്ക് ഉണ്ടായിരുന്നു. ദൈവത്തിൽ നിന്ന് വലിയ കാര്യം ലഭിക്കുവാൻ കാരണം അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചിരുന്നു. നിങ്ങൾ പുറപ്പാട് മുപ്പത്തിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തെട്ടാം വാക്യം എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അവിടെ മോശെ നാൽപ്പത് ദിവസം രാത്രിയും പകലും ഇരുന്ന് ഉപവസിക്കുന്നു. അങ്ങനെ ഉപവസിച്ചപ്പോൾ അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്ന് പത്ത് കൽപ്പന സ്വീകരിച്ചു. ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാനും അത് സഹായിച്ചു. എസ്തർ നാലാം അധ്യായം പതിനാറാം വാക്യം വായിച്ചു നോക്കുമ്പോൾ അവിടെ ദൈവജനങ്ങൾ യഹൂദർക്ക് വേണ്ടി എസ്തർ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത്, ഞാൻ ചത്താലും ചാകട്ടെ എന്ന് ഒരു ഒരു ദാഹത്തോടു കൂടി മൂന്ന് ദിവസം അവർക്ക് വേണ്ടി, അവർക്ക് ഒരു നാശം സംഭവിക്കരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യോന മൂന്നാം അധ്യായം അഞ്ച് മുതൽ പത്ത് വചനം നാം വായിച്ചു നോക്കുമ്പോൾ അവിടെ നിനവേ പട്ടണത്തിൽ രാജാ മുതൽ സാധാരണ ജനങ്ങൾ വരെ അവർ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരോട് കൂടെ കരുണ കാണിക്കുവാൻ വേണ്ടിയിട്ടും വലിയൊരു നാശം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത് എന്ന് പറഞ്ഞ് അവർ പ്രാർത്ഥിക്കുന്നു. ദാവീദിൻ്റെ ജീവിതം എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹം ഒരു തെറ്റ് ചെയ്തപടിയാൽ വലിയൊരു ഒരു ശിക്ഷ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ട് ശാമുവേൽ പന്ത്രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപതാം വാക്യത്തിൽ നമുക്കത് വായിക്കുവാൻ സാധിക്കും.
പരിശുദ്ധാത്മാവ് എടുത്ത് കളയരുതേ, ദൈവവുമായിട്ട് തിരിച്ചുള്ളൊരു ബന്ധം സ്ഥാപിക്കുവാൻ വേണ്ടി അദ്ദേഹം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം ഏഴ് എട്ട് വചനം നാം വായിച്ചു നോക്കുമ്പോൾ അവിടെ ഏലിയ പ്രവാചകൻ നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തിന്? നമ്മുടെ കർത്താവാകിയ യേശു ക്രിസ്തു പോലും തൻ്റെ തൻ്റെ സുവിശേഷ വേല ദൈവ ശുശ്രൂഷ തുടങ്ങുന്ന മുമ്പതായിട്ട് നാൽപ്പത് ദിവസം ഉപവസിച്ചായിട്ട് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വചനങ്ങളിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വാക്യങ്ങളിൽ നാം വായിക്കുന്നു. അതേപോലെ ആദ്യത്തെ സഭ ഒരു ജീവി അവർക്ക് ഒരു വലിയൊരു മേജർ ഡിസിഷൻ എടുക്കുവാൻ വേണ്ടി അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അപ്പോസ്തല പുസ്തകം പതിമൂന്നാം അധ്യായം രണ്ട് മൂന്നും അപ്പോസ്തല പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്ന് വചനവും അത് നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ സഭ, അനേക സഭ ഉണ്ട്. ഞങ്ങളാണ് ആദ്യ തിരുസഭയുടെ പിൻഗാമികൾ, ഞങ്ങളാണ് ശരിക്കും ഫോളോ ചെയ്യുന്നത് അനേക സഭാ വിഭാഗങ്ങൾ പറയുന്നു. പക്ഷേ അവർ ദൈവത്തിന് മുൻപതായിട്ടിരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു, സഭ കൂടി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരു തീരുമാനം എടുക്കുവാൻ വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ പല സഭകളിലും അത് കാണപ്പെടുന്നില്ല. അവരുടെ ഓരോ പൊസിഷൻസ് വേണ്ടിയിട്ടും ഒരു ഇലക്ഷൻസ് നടത്തുന്നു. ഒരു പൊളിറ്റിക്കൽ പൊളിറ്റിക്സ് പൊളിറ്റിക്കൽ ഇലക്ഷൻസിനെക്കാട്ടിലും വളരെ കഷ്ടകരമായിരിക്കുന്നു. സഭ മാനസാന്തരപ്പെടണം, സഭ ഉപവസിച്ച് പ്രാർത്ഥിക്കണം, ജനങ്ങളെ വിശ്വാസികൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ സഭ പഠിപ്പിക്കണം. എന്നാലേ ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ നിറവേറും. പ്രിയമുള്ളവരെ, ഇന്നുമായിട്ട് ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് വചനം പറയും നോക്കുമ്പോൾ അവിടെ അന്ന പ്രവാചകിയാകെ അന്ന ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. നാമും കൂടി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയമുള്ളവരെ, ഉപവാസത്തിന് ഒരു പ്രാധാന്യം കൊടുക്കണം. അനേകർക്ക് ശരിക്കും ഉപവസിക്കാൻ അറിയത്തില്ല. ഒരു ചിലർ വിചാരിച്ചു കൊണ്ടിരിക്കുന്നു ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഉപവാസം. അതിൻ്റെ പേര് ഉപവാസമല്ല, അതിൻ്റെ പേര് പട്ടിണി എന്നാണ്. ഉപവാസം എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് ഓരോ ആദ്യത്തെ കാര്യം നമ്മുടെ ശരീരത്തെ വരുത്തി ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. രണ്ടാമത്തത്, നമ്മൾ ഒരു ഒരു ഭക്ഷണം നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ, ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അതിന് വേണ്ടി കുറച്ച് നേരമെങ്കിലും ചിലവാക്കും. ആ നേരം കൂടെ ഒഴിവാക്കി ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുകയും വേദവചനം ചിന്തിക്കുകയും അനേക കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേദവചനം ധ്യാനിക്കുകയും ചെയ്യുന്നതാണ് ഉപവാസമുള്ള ഒരു പ്രാർത്ഥന. പ്രിയമുള്ളവരെ, അങ്ങനെ നാം ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വലിയ ഒരു കാര്യം ചെയ്യും. എസ്രാ എട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം വായിച്ചു നോക്കുമ്പോൾ അവിടെ ദൈവ അവിടെ ദൈവം പറയുന്നു, ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവർക്ക് ഉത്തരം നൽകി. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ഏതോ ഒരു അനുഗ്രഹത്തിന് കുറവിരിക്കുന്നു, ഏതോ കാര്യത്തിന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം ലഭിക്കുന്നില്ല, നീണ്ട നാളാ തടസ്സപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കുടുംബമായിട്ട് ഒരു ദിവസം ഉപവസിക്കുവാൻ വേണ്ടി നിങ്ങളൊരു തീരുമാനമെടുക്കണം. പ്രിയമുള്ളവർ, ഞാനൊരു പിതാവിനെ അറിയാം, ഞാൻ ഒരു കുടുംബത്തെ അറിയും. ആ കുടുംബം എന്ന് പറയുമ്പോൾ അവർ മഹാഭയങ്കരമായ പാപ ജീവിതം നയിക്കുന്നവർ. അവരുടെ നെയ്ബേഴ്സും അവരുടെ പള്ളിയിലുള്ളവർ ഇടവക്കാരൊക്കെ അവരോട് സംസാരിക്കുന്നത് തന്നെ ഒരു കുറച്ചിലായിട്ട് കാണുന്നു. അത്രമാത്രം ഭയങ്കരമായ പാപം ചെയ്യുന്ന ഒരു കുടുംബം, പാപത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബം, പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ പാപം ചെയ്തുകൊണ്ടിരിക്കും. ഒരു സമയം ദൈവം ആ കുടുംബത്തെ കണ്ണോക്കി. ദൈവം ഒരു ദൈവദാസനെ കുടു ആ കുടുംബത്തിലേക്ക് അയച്ചു. അവരുടെ ആ ആ ദൈവദാസൻ്റെ പ്രാർത്ഥന കണ്ട് ആ കുടുംബം മുഴുവനുമായിട്ട് മാനസാന്തരപ്പെട്ടു. ഞങ്ങളും പ്രാർത്ഥിക്കണം, ഞങ്ങൾക്കും ഇതുപോലെ ഒരു ദൈവ ദൈവത്തോട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് അവർ എല്ലാവരും ദൈവത്തിൻ്റെ അടുത്ത് തങ്ങളുടെ തെറ്റുകളെ തൻ്റെ തെറ്റുകളെ ദൈവം ഏറ്റുപറഞ്ഞ് ഇനി മുതൽ പാപം ചെയ്യത്തില്ല എന്നൊരു തീരുമാനമെടുത്ത് റെഗുലറായിട്ട് പള്ളിയിൽ പോയി. പള്ളിയിൽ പോകുന്നത് മാത്രമല്ല, പള്ളിയിൽ പോയി മടങ്ങി വന്നിട്ട് കുടുംബമായിട്ട് വൈകുന്നേരം ആറ് മണി വരെ ഒരു ഭക്ഷണം അവിടെ ഉണ്ടാക്കത്തില്ല, കഴിക്കത്തുമില്ല. അവർ കുടുംബമായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവർക്ക് അറിയാവുന്ന രീതിയിൽ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നു. അവരുടെ ജീവിതത്തിൽ അനുഗ്രഹം തന്നു. ഏത് പട്ടണത്തിൽ അവരെ പുച്ഛിച്ചു നോക്കുന്നു, അവരെ അധികം റെസ്പെക്റ്റായിട്ട് കാണപ്പെടുന്നു. അതേപോലെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് അവരെ വിളിക്കുകയും അവരെ കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ഉയർന്ന സ്ഥലത്തിൽ വെച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഏതോ ഒരു നന്മയ്ക്ക് കുറവുപെടുന്നു. നാം ഏതോ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ലഭിക്കുന്നില്ല. കാരണം നാം ഉപവസിച്ച് പ്രാർത്ഥിക്കണം. വേദവചനത്തിൽ പരിശുദ്ധമായ ജീവിതത്തെ നോക്കുമ്പോൾ അവരെ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വലിയ കാര്യങ്ങൾ നടന്നു, വലിയ വിടുതലുകൾ നടന്നു. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ മാറും. അതിനുവേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഉപവാസത്തിന് ഒരു ദിവസം തീരുമാനമെടുക്കുക. ഒരു ഹാഫ് ഡേ എങ്കിലും ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അത് മാനിക്കും. നിങ്ങൾ ഒരു നേരം ഭക്ഷണം കഴിക്കാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം ശ്രദ്ധിക്കും. നാം മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നത് മനുഷ്യൻ മാനിക്കത്തില്ല, അതിൻ്റെ വില മനുഷ്യൻ നൽകത്തില്ല. പക്ഷെ ദൈവം തീർച്ചയായിട്ടും തരും. എൻ്റെ മകൻ, എൻ്റെ മകൾ ഭക്ഷണം പോലും കഴിക്കാതെ എൻ്റെ സന്നിധിയിൽ എന്നെ നോക്കിയെന്ന് പറയുമ്പോൾ ദൈവം അവിടെ ഇറങ്ങി വരും. നിങ്ങൾ ഏത് കാര്യത്തിനെ കുറിച്ച് പ്രാർത്ഥിക്കുന്നോ അതിന് ദൈവം ഉത്തരം നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മിറാക്കിൾസ് കാണും. പ്രിയമുള്ളവരെ, ഇന്നു മുതൽ ഒരു തീരുമാനമെടുക്കുക. ഞാൻ ആഴ്ചയിൽ ഒരു ഹാഫ് ഡേ എങ്കിലും ഉപവാസത്തിൽ ദൈവസന്നിധിയിലിരിക്കും. ഒരു പേഴ്സണലായിട്ട് ദൈവസന്നിധിയിൽ ഒരു ഒറ്റപ്പെട്ടിരുന്ന് പ്രാർത്ഥിക്കും. കുടുംബത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറയുന്നു, പ്രിയമുള്ളവരെ, ഈ വേദവചനത്തെ കയ്യിൽ എടുത്തുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യും.
ഒരു വലിയ മല പോലെ വലിയ പ്രശ്നമായിരുന്നാലും മല പോലുള്ള വലിയ ആവശ്യങ്ങളായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കാണും, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണും, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലെ കാണും പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു ഉപവാസത്തിന് ഒരു ദിവസം തീരുമാനിക്കുക, ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു പ്രിയമുള്ളവരെ. വീണ്ടും ഒരു അടുത്ത പ്രാവശ്യം കൂടി നല്ല ഒരു ചിന്തയോട് കൂടുന്നവരുത് ഞാൻ പ്രാർത്ഥനയോട് കൂടെ നിർത്തുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേദവചനത്തിൽ പറഞ്ഞിട്ടിരിക്കുന്ന സകലവിധ അനുഗ്രഹങ്ങളും നന്മകളും ജീവിതത്തിൽ വരട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന എല്ലാവിധ പ്രയാസങ്ങളും അനുഗ്രഹ തടസ്സങ്ങളും മാറട്ടെ. നിങ്ങൾ അനുഗ്രഹമായി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.